അപ്പം താൻ മറ്റൊരു വ്യക്തിക്ക് വിധേയനായി ആ വ്യക്തിയുടെ അനുശാസനങ്ങൾ അനുസരിച്ച് തൻ്റെ ജീവിതത്തെ ചിട്ടപ്പെടുത്തുകയും പ്രവർത്തിക്കുകയും ചെയ്യണമെന്ന് വരുന്നത് സ്വാതന്ത്ര്യബോധമുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം സഹിക്കാവുന്ന ഒന്നല്ല. പിന്നെ എന്തുകൊണ്ടാണ് മനുഷ്യനിത് സഹിക്കുന്നത്? ഉപജീവനത്തിന് വേറെ വഴി കാണാതെ വരുമ്പോൾ അനാശാസ്യം എന്ന് ഉള്ളിൽ തോന്നുന്ന മറ്റൊരു സംഗതികൾ മറ്റൊരു സംഗതി നാം അനുസരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഉപജീവനമാണ് അവിടെ പ്രശ്നം. ഉപജീവനത്തിന് മാർഗമുണ്ട്, വേറെ മാർഗം കിട്ടിയാൽ പലരും പല ജോലികളും ഉപേക്ഷിച്ച് പോകാൻ എന്താ കാരണം? ഇതാണ് കാരണം. ഈ ഭരിക്കപ്പെടുക എന്നതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ മനുഷ്യന് എപ്പോഴും ഒരു വാസനയുണ്ട്. എന്നാലും ഈ അടിമത്തം ഒരു വലിയ സുഖമാണ് സാധാരണ ആളുകളെ സംബന്ധിച്ചിടത്തോളം. ഈ മഹാബലിയുടെ കാലത്ത് ഉണ്ടായിരുന്നു എന്ന് പറയുന്ന തരത്തിലുള്ള സമൃദ്ധിയിൽ അടിമത്തം ഉണ്ടായിരുന്നാലും അത് സഹിച്ചുകൊണ്ടങ്ങ് ജീവിച്ചു കൊടുത്താൽ മതി, ഭക്ഷണം ഉറപ്പാണ്. അപ്പോൾ ആ ജീവിതം ആരുടെ ജീവിതത്തിന് തുല്യമായിരിക്കും? അതിലൊരു ആ അങ്ങനെ ജീവിക്കുന്ന ആൾക്ക് എന്തെല്ലാം തരത്തിലുള്ള സിദ്ധികളുണ്ടെങ്കിലും ആ ജീവിതത്തിൽ ഒരു ശുനക ജീവിതമുണ്ട്, ഒരു ചങ്ങല കഴുത്തിലുണ്ടാകും, നേരെ കാണുകയില്ലെന്നേ ഉള്ളൂ. ആ ചങ്ങല അനങ്ങിയാൽ ആ ചങ്ങലയുടെ അനക്കത്തിനനുസരിച്ച് ഇവൻ ചലിച്ചു കൊള്ളണം. ഒരു കാണാ ചരടിൻ്റെ നിയന്ത്രണം ഉണ്ടാകും. ഇപ്പം ഇദ്ദേഹം എവിടെ ചെന്ന് വിട്ടു? ആ കാണാച്ചരടിൻ്റെ, ഋതുപർണൻ്റെ കാണാച്ചരടിൻ്റെ അദ്ദേഹത്തിൻ്റെ അനുശാസനങ്ങളാൽ ഭരിക്കപ്പെട്ടവനായി നിന്ന് കൊടുക്കുന്നതിനുള്ള കൂലിയാണ് ഈ ശമ്പളം. അപ്പോൾ അത് കേട്ടപ്പോൾ ശമ്പളം പറ്റാതെ ഇത് ചെയ്തു കൊടുക്കാൻ അദ്ദേഹത്തിന് താല്പര്യമുണ്ട്. അവിടെ സേവനമാണ്. അവിടെ താൻ ഒരു രാജാവിനൊരു ഉപകാരം ചെയ്തു കൊടുക്കുകയാണ്. തൻ്റെ വിദ്യ കൊണ്ട് രാജാവിന് ഉപകാരം ചെയ്തു കൊടുക്കുന്നു എന്ന് മാത്രമേ നളൻ വിചാരിച്ചിട്ടുള്ളൂ ആ സമയത്ത്. ഇത് ശമ്പളം നിശ്ചയിച്ചപ്പോൾ അദ്ദേഹം ആകെ ഒന്ന് ഞെട്ടി. വലിയൊരു പ്രതിഷേധം മനസ്സിലുയർന്നു. പക്ഷേ അത് പുറത്ത് കാണിക്കാൻ നിവർത്തിയില്ല. പുറത്ത് കാണിച്ചാൽ എന്താണ്, അവിടെ ജീവിക്കാൻ പറ്റിയില്ലെന്ന് മാത്രമല്ല, ചിലപ്പോൾ കാരാഗൃഹത്തിലുമാകും. രാജാവിൻ്റെ ആജ്ഞയെ ധിക്കരിച്ചാൽ കാര്യം സൗഹൃദമൊക്കെ ഭാവിക്കുമെങ്കിലും രാജാവ് ഒരു ഉദ്യോഗം കൊടുത്തിട്ട് അതിന് രാജാവിൻ്റെ മുമ്പിൽ വെച്ച് തന്നെ നിഷേധിച്ചെന്നാൽ കാരാഗൃഹത്തിൽ കിടക്കേണ്ടി വരും. അവിടെ നിന്ന് പോകാൻ പറ്റിയെന്ന് പോലും വരില്ല. അതുകൊണ്ടതെല്ലാം താനങ്ങ് സഹിച്ചു. പണ്ട് നാട്ടുരാജ്യങ്ങളെ മുഴുവനും അടക്കി ഭരിച്ചപ്പോൾ ആ നാട്ടുരാജ്യങ്ങളിലെ രാജാക്കന്മാർക്ക് എന്ത് തരത്തിലുള്ള മാനസികമായ ദുരനുഭവമാണ് ഉണ്ടായത് എന്ന് നളൻ അതിൽ നിന്ന് മനസ്സിലാക്കി. ഇങ്ങനെയാണ് ജ്ഞാനം സമാർജിക്കുന്നത്. അല്ലെങ്കിൽ രാജാവായിട്ട് മാത്രം ഇരിക്കുന്ന ഒരാൾക്ക്, ഇപ്പോൾ കുഞ്ചൻ നമ്പ്യാർ പറയും, ദാരിദ്ര്യമെന്തെന്നറിഞ്ഞത് ദാരിദ്ര്യമെന്തെന്നതറിഞ്ഞവർക്കേ
അറിഞ്ഞവർക്ക് പാരിൽ പരക്ലേശ വിവേകമുള്ളൂ.
അല്ലെങ്കിൽ അത് എത്ര പറഞ്ഞു കൊടുത്താലും മനസ്സിലാക്കി, വിശക്കാത്തവനെ എത്ര പറഞ്ഞ് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താലും വിശപ്പിൻ്റെ പ്രശ്നവും, ധനവാനെ എത്ര പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താലും ദാരിദ്ര്യത്തിൻ്റെ പ്രശ്നവും അവർക്ക് മനസ്സിലാകുകയില്ല. ആ ദാരിദ്ര്യം അത് ദുഃഖകരമാണ് എന്ന് വെറുതെ വാദത്തിന് വേണ്ടി സമ്മതിക്കുകയല്ലാതെ അതിന് അത് അനുഭവിക്കുമ്പോഴുണ്ടാകുന്ന പരമദയനീയമായ യാതന അത് സംഭാഷണം ചെയ്ത് ബോധ്യപ്പെടുത്താനൊക്കില്ല. അങ്ങനെ സംഭാഷണത്തിലൂടെയോ ഗ്രന്ഥജ്ഞാനത്തിലൂടെയോ വായിച്ചറിഞ്ഞിട്ടുള്ള സംഗതികൾ ഇദ്ദേഹത്തിന് അനുഭവത്തിൽ വന്നപ്പോൾ അദ്ദേഹം ഒന്നുകൂടി താൻ പണ്ട് അറിഞ്ഞിരുന്നതൊന്നുമല്ല യഥാർത്ഥ അറിവ് എന്ന് നളന് തോന്നുകയും അതനുസരിച്ചുള്ള മനഃപരിപാകത്തിന് അദ്ദേഹം വിധേയനാവുകയും ചെയ്തു. ഇതൊരു ചക്രവർത്തിക്ക് വേണ്ടതാണ്. ഇതുവരെ അദ്ദേഹത്തിന് അതുണ്ടായിരുന്നില്ല. അങ്ങനെ നളൻ വീരസേനൻ്റെ മകനായിട്ട് അങ്ങ് ജനിച്ച് സൗഭാഗ്യത്തിൽ വളർന്നു വന്നു എന്നേ ഉള്ളൂ. നളൻ പതിനായിരം നിഷ്കം ശമ്പളക്കാരനായി അദ്ദേഹത്തിൻ്റെ കൊട്ടാരത്തിൽ വസിച്ചു. ഇടയ്ക്ക് രാത്രിയിലായാലും പകലായാലും ചില അർദ്ധമയക്കത്തിൽ അദ്ദേഹം പേര് പറയാതെ ദമയന്തിയെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കും. ഇതൊരു ദിനം ജീവലൻ കേട്ടു. അപ്പം ജീവലൻ ചെന്ന് ചോദിച്ചു, നിങ്ങൾ ആരെയെങ്കിലും പിരിഞ്ഞു പോയതിൻ്റെ ദുസ്സഹമായ വിരഹവേദന വിശ്ലേഷ ദുഃഖം അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് തോന്നുന്നല്ലോ. ആണ്. എങ്കിൽ പിന്നെ അവരെ അന്വേഷിച്ച് കണ്ടുപിടിച്ചുകൂടെ? നിങ്ങൾ എന്തിനാണ് ഇവിടെ ഇങ്ങനെ തമ്പടിച്ചിരിക്കുന്നത്? അന്വേഷിച്ച് കണ്ടുപിടിക്കാമല്ലോ, ഞങ്ങൾ എന്ത് സഹായം വേണമെങ്കിലും ചെയ്യാം
അവൾ ഏതൊരു കാമിനി എന്ന് പറഞ്ഞ പദം
ആ എന്നുള്ള പദം അങ്ങനെ വരുന്നതാണ് ഉണ്ണായി വാര്യരുടെ. അവിടെ നിന്ന് മാറ്റം വരുത്താതെ അങ്ങനെ തന്നെ അദ്ദേഹം ആട്ടക്കഥയിലേക്ക് സ്വീകരിച്ചിരിക്കുകയാണ്. നളനെ കണ്ടുപിടിക്കുന്നതിന് വേണ്ടി, നളൻ അയോധ്യയിൽ ജീവിച്ചു കൊണ്ടിരിക്കെ നളനെ കണ്ടുപിടിക്കുന്നതിന് വേണ്ടി ദമയന്തിയെയും നളനെയും കണ്ടുപിടിക്കാൻ നിയോഗിച്ചതുപോലെ അനേകം ബ്രാഹ്മണന്മാരെ പിന്നെയും ഭീമരാജാവ് നിയോഗിച്ചു. വിദർഭയിൽ നിന്ന് ആ സമയത്ത് അയച്ചവരിൽ അയോധ്യയിലേക്ക് അന്വേഷിച്ചു വന്ന ബ്രാഹ്മണൻ്റെ പേര് പർണാദൻ എന്നാണ്. പർണാദൻ പോകുമ്പോൾ പർണാദന് എല്ലാവർക്കും ഒരു അടയാളവാക്യം പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ദമയന്തി. അടയാളവാക്യം ഇതാണ്: സ്വന്തം ദയിത കിടന്നുറങ്ങുന്ന സമയത്ത് ആ ഉപേക്ഷിച്ചിട്ട് പോയവൻ, അവളുടെ വസ്ത്രത്തിൻ്റെ പാതി മുറിച്ച് ഉടുത്തുകൊണ്ട് പോയവൻ, അങ്ങനെ വിരഹദുഃഖം സ്വന്തം നിലയിൽ അനുഭവിക്കുകയും പത്നിയെ അനുഭവിപ്പിക്കുകയും ചെയ്യുന്ന ഒരു പ്രത്യേക ദൗർഭാഗ്യത്തോടും അതുപോലെ തന്നെ പ്രത്യേക സൗഭാഗ്യത്തോടുകൂടി ജീവിച്ചിരുന്ന ഒരാൾ ഈ പ്രദേശത്തെങ്ങാനുമുണ്ടോ?
ഉപേക്ഷിച്ചിട്ട് പോയി.
ഇത് ഇവർ എല്ലാ പ്രധാന ചന്തകളിലും എല്ലാ പ്രധാന രാജസദസ്സുകളിലും ചെന്ന് വിളിച്ചു പറയണം. അപ്പം ഇന്ന് നമുക്ക് തോന്നും അതൊരു വളരെ ഒരു അഭിമാനിക്കത്തക്ക ഒരു കർമ്മമല്ല, പക്ഷേ അന്നത് ചെയ്തിരുന്നു. അങ്ങനെ വിളിച്ചു പറയുകയല്ലാതെ കണ്ടുപിടിക്കാൻ മാർഗ്ഗമൊന്നുമില്ല, പരസ്യം കൊടുക്കാനൊക്കില്ലല്ലോ. അതുകൊണ്ട് ബ്രാഹ്മണർ ബ്രാഹ്മണരായ ബ്രാഹ്മണരൊക്കെയും വിദർഭയിൽ നിന്ന് പല രാജ്യങ്ങളിലേക്ക് പോയിട്ട് നാൽക്കൂട്ട പെരുവഴികളിലും ആപണങ്ങളിലും ആളുകൾ കുളിക്കുന്ന തടാകങ്ങളിലും പൊതു തടാകങ്ങളിലും പിന്നെ രാജസദസ്സിലും, രാജാവിൻ്റെ സഭ കൂടിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ ചെന്ന് വിവരം അറിയിക്കും. അപ്പോൾ രാജസദസ്സിൽ വന്നു നിന്ന് ഇത് വിളിച്ചു പറയാനുള്ള അവസരം രാജാക്കന്മാർ കൊടുക്കും. അങ്ങനെ പല രാജധാനികളിലും ചെന്ന് വിളിച്ചു പറഞ്ഞ് ആളുകളൊക്കെ ബ്രാഹ്മണരൊക്കെ തിരികെ വന്നു. അവിടെയൊന്നും ഇങ്ങനെ ഒരാളെ കാണാനില്ല. പിന്നെ നളൻ്റെ ലക്ഷണങ്ങളൊക്കെ, ശാരീരികമായ ലക്ഷണങ്ങളൊക്കെ ദമയന്തി പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ആ ലക്ഷണങ്ങളോടുകൂടിയും ആരെയും എങ്ങും കാണാനില്ല. അങ്ങനെ അന്ന് എവിടെയൊക്കെ ചെല്ലാമായിരുന്നുവോ അവിടെയൊക്കെ ചെന്നിട്ട് നളനെ കാണാതെ മടങ്ങിപ്പോന്നു. പക്ഷെ ഭാങ്കാസുരയുടെ കൊട്ടാരത്തിൽ, ഋതുപർണൻ്റെ കൊട്ടാരത്തിൽ ഇത് വിളിച്ചു പറഞ്ഞപ്പോൾ ഒരാളിരുന്ന് കരയുന്നത് കണ്ടു. പിന്നെ രഹസ്യമായിട്ട് പർണാദനെ സമീപിച്ചിട്ട് ഈ വിവരങ്ങൾ ചോദിച്ചു, ഇതാര് പറഞ്ഞയച്ചതാണ്, എവിടെ നിന്നാണ് നിങ്ങൾ ഈ വിവരവുമായിട്ട് വന്നിരിക്കുന്നത് എന്ന് വിശദമായിട്ട് ചോദിക്കുകയും ചെയ്തപ്പോൾ ഇദ്ദേഹത്തിന് സംശയമായി, പർണാദൻ എന്ന ബ്രാഹ്മണന്. ബ്രാഹ്മണൻ മടങ്ങിപ്പോവുകയും അത് ദമയന്തിയോട് പറയുകയും ചെയ്തു. പക്ഷേ ഭവതി പറഞ്ഞു തന്നിട്ടുള്ള ശാരീരിക ലക്ഷണങ്ങളൊന്നും അദ്ദേഹത്തിനില്ല. വളരെ കറുത്ത നിറമാണ്, വികലമായ വിരൂപമായ ഒരു കറുപ്പ നിറമുള്ള ആളാണ് അദ്ദേഹം. കൈകൾ ശരീരത്തിന് ഒത്ത തരത്തിലുള്ള കൈകളല്ല, വളരെ ചെറിയ കൈകളാണ് അദ്ദേഹത്തിനുള്ളത്. ഒരു കുറുങ്കയ്യനാണ് നളൻ.
ഉണ്ടങ്കയ്യൻ.
ആ നളൻ അങ്ങനെയല്ലല്ലോ. അതുകൊണ്ട് അത് നളനാണെന്ന് വിചാരിക്കാൻ ഒരു ന്യായവും കാണുന്നില്ല. ഈ കറുത്ത വെളുത്ത നിറമുണ്ടായിരുന്ന ഒരാൾ എങ്ങനെയാണ് ഇത്ര പെട്ടെന്ന് കറുത്തു പോകുന്നത്? അത് വെയിൽ കൊണ്ടതുകൊണ്ടും പുറത്ത് നടന്ന് ക്ലേശിച്ചത് കൊണ്ടും ഭക്ഷണത്തിൻ്റെ പോഷകക്കുറവ് കൊണ്ടും ഉണ്ടായ നിറമാറ്റമല്ല. ഇത് ജന്മനാ ഉള്ള ഒരു വിരൂപമായ കറുപ്പ് നിറം പോലെയാണ് തോന്നുന്നത്. അതുകൊണ്ട് അത് നളനായിരിക്കാൻ ഒരു സാധ്യതയുമില്ല. പക്ഷേ അദ്ദേഹം കരഞ്ഞു. അവിടത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ താല്പര്യത്തോടുകൂടി ചോദിക്കുകയും ചെയ്തു. അപ്പം അതിൽ നിന്ന് നടത്താവുന്ന നിഗമനം, നളൻ എവിടെയോ ജീവിച്ചിരിക്കുന്നത് അറിയാവുന്ന ആളെങ്കിലുമായിരിക്കണം ഇദ്ദേഹം. പിന്നെ അവിടെ പഴയ തേരാളിയായ വാർഷ്ണയനും ജീവലനും പർണാദൻ്റെ കൊട്ടാരത്തിലുണ്ട്. അവരവിടുത്തെ ഉദ്യോഗസ്ഥന്മാരായി ജീവിക്കുന്നു. കുതിര വിചാരിപ്പുകാരായി അവരവിടെ ജീവിക്കുന്നു.
അപ്പോൾ അവരവിടെ ഉള്ളതും നളൻ അവിടെ ഉണ്ടായിരിക്കാൻ ഒരു സാധ്യതയാണ് എന്ന് വിചാരിക്കണം. പിന്നെ ഇത്ര അശ്വ പ്രവേഗ സാമർഥ്യം, അശ്വത്തെ അതിൻ്റെ കൃത്യത്തിലേക്ക് പ്രയോഗിക്കാൻ സാമർഥ്യമുള്ള ഇത്രയും പ്രഗത്ഭനായ ഒരാളവിടെ ഇല്ല എന്ന് പറയുന്നു. അപ്പോൾ ആ തരത്തിൽ അശ്വഹൃദയം പഠിച്ചിട്ടുള്ളൊരു വ്യക്തി ഭാരതത്തിൽ തന്നെ, ഭാരതവർഷത്തിൽ തന്നെ നളൻ മാത്രമല്ലേ ഉള്ളൂ. ആ ലക്ഷണങ്ങളെല്ലാം ഇദ്ദേഹത്തിന് തികഞ്ഞിട്ടുണ്ട്. അദ്ദേഹം അങ്ങനെ അശ്വഹൃദയ പണ്ഡിതനാണെന്നും പറയുന്നു. അപ്പം എന്തായാലും ഈ വ്യക്തിയിൽ നിന്ന് നമുക്ക് നളനെക്കുറിച്ചുള്ള വിവരങ്ങൾ അറിയാൻ ഉള്ള സഹായമെങ്കിലും കിട്ടും. അപ്പം അതുകൊണ്ട് അദ്ദേഹത്തെ വരുത്താനുള്ള എന്തെങ്കിലും മാർഗങ്ങൾ ആലോചിക്കണം എന്ന് പർണാദൻ ദമയന്തിയെ അറിയിച്ചു. ദമയന്തിക്ക് അതൊക്കെ കേട്ടപ്പോൾ ഇത് നളൻ തന്നെയാണ് എന്ന് നിശ്ചയമുണ്ടായി. ഏതെങ്കിലും തരത്തിലുള്ള കാരണം ദൗർഭാഗ്യങ്ങൾക്ക് പുറകെ ദൗർഭാഗ്യം വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഏതെങ്കിലും കാരണവശാൽ വല്ല ശാപമുഖാന്തരമോ മറ്റ് പ്രകൃതിയിൽ നിന്നുണ്ടായ ഏതെങ്കിലും അത്യാഹിതം കൊണ്ടോ അദ്ദേഹത്തിന് നിറം മാറ്റവും കൈകൾ കുറുകിപ്പോയതുമാവാം. ഇത് നളൻ തന്നെയായിരിക്കണം എന്ന് വിചാരിച്ചിട്ട് അമ്മയുടെ അടുത്ത് പറഞ്ഞു, അദ്ദേഹത്തെ എങ്ങനെയും ഇവിടെ വരുത്തണം. എങ്ങനെ വരുത്തും, എന്ത് പറഞ്ഞു വരുത്തും? അതും ഇങ്ങനെ ബാഹുകൻ എന്ന പേരോടുകൂടി കൊട്ടാരത്തിൽ ജീവിക്കുകയല്ലേ, കൊട്ടാരത്തിൽ ഭൃത്യനായിട്ട് ജീവിക്കുകയല്ലേ. അങ്ങനെ ഒരാളെ രാജാവിൻ്റെ സമ്മതം കൂടാതെ രഹസ്യമായിട്ട് കൂടെ എങ്ങനെ വരുത്താ വരുത്താൻ പറ്റും? അങ്ങനെ വരുത്താമോ? അങ്ങനെ വരുത്തുന്നത് ധാർമ്മികമായിരിക്കുമോ? അതും പെണ്ണുങ്ങൾ മാത്രം വിചാരിച്ചിട്ട്. അതുകൊണ്ട് വിവരം അച്ഛനെ അറിയിക്കുക എന്ന് പറഞ്ഞു. അച്ഛനറിയാതെ അത്തരം കാര്യങ്ങൾ നാം ഒറ്റയ്ക്ക് ചെയ്യുന്നത് യുക്തമല്ല. അതുകൊണ്ട് അച്ഛനെ വിവരം അറിയിച്ചിട്ട് അച്ഛൻ എന്ത് പറയുന്നുവോ അതനുസരിച്ച് നമുക്ക് ചെയ്യാം. അങ്ങനെ അമ്മ അച്ഛനോട് വിവരം പറഞ്ഞു, ഭീമരാജാവിനോട്. അപ്പോൾ ഭീമരാജാവിനും അതിനൊരു മാർഗം കണ്ടെത്താൻ സാധിച്ചില്ല. അവിടെ ചെന്നന്വേഷിച്ചാൽ വസ്തുതകൾ വെളിപ്പെടുകയില്ല. ഇദ്ദേഹത്തെ ഒറ്റയ്ക്ക് കിട്ടി ചോദിച്ചാലും അദ്ദേഹം വസ്തുത പറഞ്ഞോളണമെന്നില്ല. അപ്പോഴതിനൊരു മാർഗം ദമയന്തി തന്നെ പറഞ്ഞു കൊടുത്തു. ഇത് നോക്കുമ്പോൾ ദമയന്തിയുടെ വ്യക്തിത്വം പാഞ്ചാലിയുടെ വ്യക്തിത്വത്തെക്കാളും സമുന്നതമായ വ്യക്തിത്വമാണ് എന്ന് ഒരു അനുവാചകന് ബോധ്യപ്പെടും. പിന്നെ എന്താണ് ദമയന്തി ഈ കൂട്ടത്തിൽ പെടാത്തത്? സീതയുടെ വ്യക്തിത്വത്തെക്കാളും മഹനീയമായൊരു വ്യക്തിത്വമാണ് ദമയന്തിയുടേതെന്ന് ബോധ്യപ്പെടും. സ്വയം പ്രവർത്തിക്കുകയാണ്. സീത ഒരിടത്തും സ്വയം പ്രവർത്തിക്കുന്നില്ല. ചില അത്യാവശ്യ സന്ദർഭങ്ങളിൽ രാമനോട് കയർത്ത് സംസാരിച്ചു എന്ന് മാത്രമേ ഉള്ളൂ.
എന്നിട്ടും ദമയന്തി ഇവരെക്കാളൊക്കെ താഴെ നിൽക്കുന്ന ഒരു നായികയാണ് നമ്മുടെ പ്രാചീന നായികമാരിൽ സീത, പാഞ്ചാലി, അതിനുശേഷമേ ദമയന്തി വരൂ. മണ്ഡോദരി പോലും ദമയന്തിയേക്കാൾ പ്രസിദ്ധയാണ്. എന്താണ് മണ്ഡോദരിക്ക് ഈ ദമയന്തിയേക്കാളും സമുന്നതമായ സ്ഥാനം നമ്മുടെ പ്രാചീന സമൂഹത്തിൽ കിട്ടിയത്? രാവണൻ്റെ ഭാര്യയാണ്. അതാണ് കാരണം. രാവണൻ എന്താണ്? ആ മൂന്ന് ലോകവും തകർത്തവനാണ്. മൂന്ന് ലോകം തകർത്തവനെന്ന് പറഞ്ഞാൽ എന്താണ്? സത്വരജസ്തമോ ഗുണങ്ങളോടുകൂടി ജീവിച്ച സർവ്വ ആളുകളെയും തകർത്തവനെന്നാണ് അർത്ഥം. അല്ലാണ്ട് പ്രത്യേകം പ്രത്യേകമായ മൂന്ന് ലോകങ്ങളിൽ ചെന്ന് യുദ്ധം ചെയ്തു എന്നല്ല. സത്വഗുണമുള്ളവരെ സാധാരണഗതിയിൽ ഉപദ്രവിക്കേണ്ട ഒരു ആവശ്യവുമില്ലല്ലോ, അവരെ ഹിംസിക്കേണ്ട ആവശ്യം വരുന്നില്ല ഒരു രാജാവിന്. ആ രാജാവ് എത്ര ക്രൂരനായിരുന്നാലും. ഇപ്പം രാവണൻ സാത്വികന്മാരെയും രാജസ സ്വഭാവികളെയും താമസ സ്വഭാവികളെയും വിവേചനം കൂടാതെ ഉപദ്രവിച്ചു കൊണ്ടിരുന്നു എന്നാണ് അർത്ഥം. അതാണ് മൂന്ന് ലോകങ്ങളെയും കീഴ്പ്പെടുത്തിയവൻ. അങ്ങനെ പ്രശസ്തനായ വിശ്രുതനായ തൻ്റെ യുദ്ധവീര്യത്തിനും തൻ്റെ ക്രൂരതയ്ക്കും വിശ്രുതനായ രാവണൻ്റെ പട്ടമഹിഷിയായിരുന്നതുകൊണ്ടാണ് അവരിത്രയും പ്രസിദ്ധയായത്. അവരുടെ സ്വന്തം നിലയിലുള്ള വ്യക്തിമഹാത്മ്യം കൊണ്ടല്ല.
മയൻ്റെ മകളല്ലേ, മയൻ്റെ മകളല്ലേ മണ്ഡോദരി?
ആ മകൻ്റെ മകളാണെന്നുള്ള പ്രസിദ്ധിയിലല്ല, മകൻ്റെ മകളാണെന്ന് പ്രസ്താവമുണ്ടെന്ന് മാത്രമേ ഉള്ളൂ.
പിന്നെ സുന്ദരിയാണ്, പഞ്ചകന്യകമാരിലെ
സൗന്ദര്യമല്ലല്ലോ വ്യക്തിത്വത്തിൻ്റെ മാറ്റി നിർണ്ണയിക്കുന്നത്. സൗന്ദര്യം വ്യക്തിത്വത്തിൻ്റെ മാറ്റി നിർണ്ണയിക്കുന്നതിലെ ഏറ്റവും അപ്രധാനമായ ഒരു ഘടകമാകാമെന്നേ ഉള്ളൂ.
ഘടകമാണ്.
സൗന്ദര്യത്തിനൊരു സ്ഥാനമില്ല.
ഇല്ല,
സൗന്ദര്യം പുരുഷന്മാരെ മയക്കാൻ കൊള്ളാമെന്നുള്ളതല്ലാതെ അത് നല്ല പുരുഷനാണെങ്കിലും മയങ്ങുന്നില്ല. തൊണ്ണൂറ് ശതമാനം പുരുഷന്മാരും നല്ല പുരുഷന്മാരെ, ഉത്തമ പുരുഷന്മാരല്ലാത്തതുകൊണ്ടാണ് സ്ത്രീ സ്ത്രീയുടെ സൗന്ദര്യത്തിൽ മയങ്ങിപ്പോകുന്നത്. ഇവർ മയങ്ങാൻ വേണ്ടി ജനിച്ച് ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് സംഭവിക്കുന്നതാണത്. അല്ലെങ്കിൽ അതൊന്നും സംഭവിക്കില്ല. ഇപ്പോൾ രാമനെ സൗന്ദര്യം കൊണ്ട് മയക്കാനൊക്കൂ ഒരു സ്ത്രീയുടെ? സീതയ്ക്ക് സൗന്ദര്യം ഉണ്ടായിരുന്നു എന്നുള്ളത് വസ്തുതയാണ്. പക്ഷെ സൗന്ദര്യം കൊണ്ട് മയക്കാനൊക്കെ മയക്കാനൊക്കില്ല. രാമനെ സൗന്ദര്യം കൊണ്ട് മയക്കാമായിരുന്നെങ്കിൽ ശൂർപ്പണഖ രാമനെ മയക്കേനെ. ഏറ്റവും അതി സീതയേക്കാൾ സുന്ദരിയായിട്ടാണ് ചെന്നിരിക്കുന്നത്, മേക്കപ്പും പിന്നെന്താണ് വേറെ ഒരു എന്തുണ്ടല്ലോ, മോർഫ് അല്ല, അങ്ങനെയല്ലേ ആളിൻ്റെ രൂപം മാറ്റുന്ന ആ ഏ ആ മോർഫ് എന്ന് വെച്ചാൽ Greek ഏ ആ Plastic സർജറിയോ മെറ്റൽ സർജറിയോ അങ്ങനെയുള്ള വിദ്യകളെല്ലാം പ്രയോഗിച്ചിട്ടാണ് ചെന്നിരിക്കുന്നത്.
Morphing morphing plastic surgery plastic surgery.
അന്ന് അന്ന് ഒരു സ്ത്രീ സുന്ദരിയാണെന്ന് തോന്നാൻ ഏതൊക്കെ തരത്തിലുള്ള ചമയ വൈവിധ്യങ്ങളുണ്ടോ, അലങ്കരണ വൈവിധ്യങ്ങളുണ്ടോ, ആ എല്ലാ തരത്തിലുമുള്ള അലങ്കരണ വൈവിധ്യങ്ങളുണ്ടാക്കി സീതയേക്കാളും പളപളപ്പുള്ള സൗന്ദര്യത്തിൻ്റെ ദീർഘരശ്മി പ്രസരവുമായിട്ടാണ് ശൂർപ്പണഖ ചെന്നിരിക്കുന്നത്.
ആകാര വൈപുല്യം ഭയങ്കരമാണ് ശൂർപ്പണഖയുടെ. മുറത്തിൻ്റെ മുഴുപ്പാണ് നഖത്തിന്. ആ കാലിൻ്റെ ശൂർപ്പെന്ന് വെച്ചാൽ മുറമാണ്.
ശൂർപ്പണഖ എന്നല്ലേ
ഇപ്പോൾ കാൽവിരലിലെ നഖത്തിനും കൈവിരലിലെ നഖങ്ങൾക്കൊക്കെ മുറത്തിൻ്റെ മുഴുപ്പുണ്ട്. അപ്പോൾ ആളിൻ്റെ രൂപത്തിൻ്റെ വലിപ്പം എത്രയുണ്ടെന്ന് അതിൽ നമുക്ക് ഊഹിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരൊറ്റ വാക്കുകൊണ്ട് ശൂർപ്പണഖയെ വർണ്ണിച്ച് ശരീരത്തിൻ്റെ വൈപുല്യം ധ്വനിപ്പിച്ചിരിക്കുന്നത് വാൽമീകി. അയാളാണ് പാകത്തിനുള്ള അവയവ സംയോജന ഘടിതമായ ശരീര സൗകുമാര്യ സമന്വിതമായ അവസ്ഥയിൽ ചെന്നിരിക്കുന്നത്. അപ്പോൾ അതിൽ മയങ്ങണം, അതിൽ മയങ്ങിയില്ല. അപ്പോൾ യഥാർത്ഥ പുരുഷൻ സ്ത്രീയുടെ മേനി മിനുക്കം, തൊലിപ്പകിട്ട് തൊലിപ്പകിട്ട് കണ്ട് മയങ്ങുകയില്ല. എപ്പോഴും അന്തിമ വിശകലനത്തിൽ നാം എന്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്?
സ്വഭാവത്തിനാണ്.
പണ്ടും അങ്ങനെയായിരുന്നു, ഇപ്പോഴും അങ്ങനെയാണ്, ഭാവിയിൽ എങ്ങനെയാകുമെന്ന് അറിഞ്ഞുകൂടാ.
അങ്ങനെയാണ് ഈ താരയൊക്കെ അതിനകത്ത് പെടുത്തുന്നല്ലോ. ആ ലിസ്റ്റിലേ താരയുണ്ട്.
ദമയന്തിയുടെ ബുദ്ധിശക്തി, ഭരണവൈദഗ്ധ്യം, ആസൂത്രണങ്ങൾ ചെയ്യാനുള്ള കഴിവ്, നളനെ കണ്ടുപിടിക്കാനുള്ളൊരു വിദ്യ ഇതാർക്കും തോന്നിയില്ലേ അന്ന്? നമുക്ക് പോലും തോന്നുന്നില്ല. ഇത് വായിച്ചു വരുമ്പോൾ നളനെ രണ്ടാമത് കണ്ടുപിടിക്കുക. അപ്പം നമ്മളോട് ചോദിക്കുകയാണ്, നളനെ രണ്ടാമത് കണ്ടുപിടിക്കാൻ എന്താണോ വിദ്യ എന്ന് ഇത് വർണ്ണിക്കാതെ വ്യാസൻ നമ്മളോട് ചോദിക്കുകയാണെങ്കിൽ അത് തിരക്കേണ്ടെന്ന് കണ്ടുപിടിക്കേണ്ടി വരും എന്നേ നമുക്ക് പറയാനൊക്കുള്ളൂ. അല്ലാതെ എന്തു പറയും? സാധാരണഗതിയിൽ ആ ചുമതല നമ്മെ ഏൽപ്പിക്കുകയാണ്. ഇങ്ങനെ കാണാതെ പോയ നളനെ കണ്ടുപിടിക്കാൻ എന്താണ് എളുപ്പ വഴി എന്ന് ചോദിച്ചാൽ ആ ചോദ്യത്തിൻ്റെ കൂടെ ഒരു ക്ലൂവും കൂടി തന്നിരിക്കട്ടെ. ആ ചോദ്യത്തിന് നാം ഈ ഉത്തരവും കൊടുക്കുകയില്ല, ആ ക്ലൂവും കൂടി വെറുതെ ആയിപ്പോവും. അപ്പോൾ വളരെ പരീക്ഷിച്ച് നോക്കാവുന്നതും അപകടരഹിതവും സർവസ്വീകാര്യവും ആയ ഒരു പദ്ധതി പറഞ്ഞു കൊടുത്തു, പുനഃസ്വയംവരം. എന്നിട്ട് ആരെ മാത്രം അറിയിക്കണം ഇങ്ങനെ പുനഃസ്വയംവരം നടക്കാൻ പോവുകയാണെന്ന്? ഈ ഋതുപർണനെ മാത്രമേ അറിയിക്കാവൂ, വേറെ രാജാക്കന്മാരെ ആരെയും അറിയിക്കരുത്. അപ്പോൾ ഋതുപർണൻ്റെ കൊട്ടാരത്തിലേക്ക് ഒരു ബ്രാഹ്മണനെ പറഞ്ഞയച്ച് ദമയന്തിക്ക് പുന നളനെ കാണായകയാൽ പുനഃസ്വയംവരം നടക്കാൻ പോകുന്നു എന്ന് പറഞ്ഞാൽ ആര് വരും? ഋതുവർണൻ വരും. എന്താണ് കാരണം? അന്ന് ഭാരതത്തിലുണ്ടായിരുന്ന എല്ലാ രാജാക്കന്മാരും ഭൈമീ കാമുകന്മാരായിരുന്നു, ദമയന്തി കാമുകന്മാരായിരുന്നു. ഇദ്ദേഹവും അന്ന് ദമയന്തിയെ കൊതിച്ചിരുന്നതാണ്. ഋതുവർണൻ, ഭാങ്കാസുരി എന്ന ഋതുവർണനും ദമയന്തിയെ വിവാഹം കഴിക്കണം എന്ന് മോഹിച്ചിരുന്നതാണ്. അപ്പം അതുകൊണ്ട് ഇങ്ങനൊരു പുനഃസ്വയംവരം വരുന്നു, നളനെ കാണാത്തത് കൊണ്ട്.
നാല് വർഷം കഴിഞ്ഞിരിക്കുന്നു അവർ പിരിഞ്ഞിട്ട്. ഇനിയും നളനെ കാത്തിരിക്കുന്നതിൽ അർത്ഥമില്ല എന്ന് മനസ്സിലാക്കിയ ദമയന്തി ഒരു പുനഃസ്വയംവരത്തിന് തയ്യാറെടുക്കുന്നു. അതിങ്ങനെ വിളംബരം ചെയ്തിരിക്കുന്നു, ഇവിടെ അറിഞ്ഞില്ലേ എന്നാണ്. അപ്പോൾ ഋതുവർണ്ണൻ നളനെ വിളിച്ചു. നളനെ വിളിച്ചിട്ട് പറഞ്ഞു, ഒറ്റ പകൽ കൊണ്ട് നാളെയാണ് സ്വയംവരം എന്ന് കേൾക്കുന്നു. സ്വയംവരം നാളെയായ സ്ഥിതിക്ക് അവിടെ എത്താൻ എന്താ മാർഗം? നിങ്ങൾക്ക് മാത്രമേ എന്നെ സഹായിക്കാനൊക്കൂ. ഒറ്റ പകൽ കൊണ്ട് അയോധ്യയിൽ നിന്ന് വിദർഭത്തിലെത്തണം. അങ്ങനെ കുതിരയെ ഓടിക്കണം. അങ്ങനെ ഓടിച്ച് എന്നെ എത്തിക്കാമോ? അപ്പം രണ്ട് സംഗതികളാണ്. ഒന്ന്, രാജാവ് എത്തുമ്പോൾ ആരെത്തും? ഈ സംശയിതവ്യ സ്വരൂപനായ സംശയിതവ്യ സ്വഭാവനായ പെരുമാറ്റം കൊണ്ടും ഈ സംഗതി പറഞ്ഞപ്പോൾ പുനഃ സ്വയംവരം ഉണ്ടാകാൻ പോകുന്നു എന്ന സംഗതി പറഞ്ഞപ്പോൾ കരഞ്ഞതുകൊണ്ടും പിന്നെ സഹധർമ്മിണിയുടെ വസ്ത്രത്തിൻ്റെ പാതി മുറിച്ച് ഉടുത്തുകൊണ്ടുപോയവൻ ഇവിടെ എങ്ങാനും ജീവിച്ചിരിപ്പുണ്ടോ എന്ന ചോദ്യം കേട്ട് ആരും അറിയാതെ മറവിൽ നിന്ന് കരഞ്ഞതുകൊണ്ടും നളൻ അവിടെ ഉണ്ടെന്നറിയാവുന്ന ഊഹിച്ച ദമയന്തിക്ക് നളൻ തിരിച്ചു ചെല്ലാനും ഇത് തന്നെ ഒരു മാർഗമായി. ഋതുപർണൻ ചെല്ലുമ്പോൾ ആരും കൂടി ചെല്ലും, നളൻ ചെല്ലും. നളനെ കൊണ്ടല്ലാതെ മറ്റാരെ കൊണ്ടും ഇത്രയും ദൂരത്തിൽ ഈ നിശ്ചിത സമയത്തിനുള്ളിൽ തേരോടിച്ച് വിദർഭത്തിലെത്താൻ സാധ്യമല്ലെന്ന് ആർക്കറിയാം? ദമയന്തിക്കറിയാം. അപ്പോൾ ഇത് ഓടിച്ചെത്തിച്ചാൽ മാത്രം രൂപം എങ്ങനെ ഇരുന്നാലും അതാരായിരിക്കും എന്ന് ഊഹിക്കാം, നളനാണെന്ന് ഊഹിക്കാം. അപ്പോൾ ഇതെല്ലാം കൂടി ഒരു സ്ത്രീ പ്ലാൻ ചെയ്ത് ആസൂത്രണം ചെയ്ത് നളനെ വരത്തത്തക്ക വിധത്തിൽ മറ്റാരുടെയും സഹായം കൂടാതെ ഒറ്റയ്ക്ക് സുനിശ്ചിതമാക്കിയെടുത്തു എന്നതിലാണ് അവരുടെ ബുദ്ധിശക്തിയുടെ ആസൂത്രണ വൈഭവത്തിൻ്റെ കേന്ദ്രബിന്ദു സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഈ പഞ്ചകന്യകമാരുടെയും പഞ്ചമാതാക്കളുടെയൊക്കെ കാര്യം പറയുമ്പോഴും അതിൽ ദമയന്തി ഏറ്റവും മുന്തി നിൽക്കുന്നത്. ഇത് അച്ഛനോട് പറഞ്ഞു. അപ്പോൾ ഭീമരാജാവിന് വലിയ കൗതുകം തോന്നി ഇത് കേട്ടപ്പോൾ. അസാധാരണമായിരിക്കുന്നല്ലോ ഈ തീരുമാനം. ദമയന്തി രണ്ടാം സ്വയംവരം നടത്തുന്നതായി അയോധ്യയിൽ മാത്രം അറിയിക്കുക, വേറെ ഒരു രാജ്യത്തും അറിയിക്കുന്നില്ല. അതിനുവേണ്ടി ഒരാളെ അങ്ങോട്ട് മാത്രം വിടുക, എന്നിട്ട് അവിടെ ഇത് അറിയിക്കുക. അത് നാളെയാണ് നടത്തുന്നതെന്നും പറയുക. ആ അപ്പോൾ ഉടനെ എത്തണം.
സുദേവനെ അയക്കുന്നു.
അങ്ങനെ ദമയന്തിയെ വന്ന് കണ്ടുപിടിച്ച, കുണ്ഡിനത്തിൽ വന്ന് കണ്ടുപിടിച്ച സുദേവനെ അയക്കുന്നു. സുദേവൻ ചെന്ന് ഇത് ഇദ്ദേഹത്തോട് മാത്രം പറയുന്നു, ഋതുപർണനോട്. ഋതുപർണൻ അത് കേട്ട് ഹാലിളകുന്നു. ആ നാളെയല്ലേ എത്താനൊക്കില്ല, അതുകൊണ്ട് പോകണ്ട എന്ന് വിചാരിക്കില്ല എന്ന് വിചാരിക്കില്ല എന്ന് ആർക്കറിയാം? ദമയന്തിക്കറിയാം. പിന്നെ എത്രയും വേഗം വരുത്താൻ വേണ്ടിയിട്ടാണ് നാളെ രാവിലെ, നാളെ പ്രഭാതത്തിൽ എന്ന് പറഞ്ഞത്. അല്ലെങ്കിൽ ഒരാഴ്ചക്കകം. ഇന്നിപ്പോൾ ഈ ഡിസിപ്ലിനറി ആക്ഷൻ എടുക്കുമ്പോൾ ആ ഏഴ് ദിവസത്തിനകം, ആ ഏഴെന്നുള്ള സംഖ്യയുടെ പരിഭാവനത കൊണ്ടല്ല അങ്ങനെ വയ്ക്കുന്നത്. ആ അയാൾക്ക് കുറച്ചൊരു സാവകാശം കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ. ഈ സാവകാശം കൊടുത്തില്ല. മൂന്ന് ദിവസത്തിനകം വിവാഹത്തിൽ പങ്കെടുത്താൽ മതി, സ്വയംവരത്തിൽ പങ്കെടുത്താൽ മതി എന്ന് സമയം കൊടുക്കാഞ്ഞതിൻ്റെ കാരണം അതാണ്. ഉടനെ കാര്യം സാധിക്കണം. പിന്നെ എന്താണ് അങ്ങനെ എത്താൻ പറ്റിയില്ലെങ്കിൽ എന്തേ അർത്ഥമുള്ളൂ? ഈ കറുത്ത നിറത്തിലിരിക്കുന്നത് നളനല്ലെന്നാണ് അതിൻ്റെ അർത്ഥം.
സാധാരണ രീതിയിൽ ദ്വിത്രിദിനപ്രാപ്യം എന്നാണ് പറയുന്നത്.
ആ
രണ്ട് മൂന്ന് ദിവസം കൊണ്ട് അവിടെ ചെന്നെത്താനെ കൊള്ളുന്ന സുദേവൻ തന്നെ പറയുന്നത്.
തൂക്കുള്ളൂ, അതെ ഒക്കെയുള്ളൂ.
അതാണ് ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ.
ഒറ്റ പകലുകൊണ്ട് യാത്ര ചെയ്ത് എത്തേണ്ടി എത്തേണ്ടി വരും.
അതെ,
അതാണ് ഋതുവർണൻ നളനോട് പറയുന്നതും. ഒറ്റ പകൽ കൊണ്ട് അവിടെ ഈ അശ്വഹൃദയ വിദ്യ അഭ്യസിച്ച നിനക്ക് മാത്രമേ ഒറ്റ പകൽ കൊണ്ട്, എന്ന് വെച്ചാൽ മുപ്പത് നാഴിക, മുപ്പത് നാഴിക എന്ന് വെച്ചാൽ പന്ത്രണ്ട് മണിക്കൂർ, പന്ത്രണ്ട് മണിക്കൂർ കൊണ്ട് തേരോടിച്ചെത്താൻ സാധിക്കൂ. അതുകൊണ്ട് അതിൽ എന്നെ സഹായിക്കണം എന്ന് പറഞ്ഞു. അദ്ദേഹം അത് സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെ പോകുമ്പോഴാണ് നാം നേരത്തെ നിർദ്ദേശിച്ച ഈ തേരോടിക്കൽ കണ്ടപ്പോൾ, തേരോടിക്കാൻ നല്ലതുപോലെ അറിയാം, അതിനകത്ത് അതിവിദഗ്ധനാണെന്ന് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിലും ഇദ്ദേഹത്തിന് ചെറിയ അസൂയ തോന്നി. ഇത്ര വേഗമോ എന്ന് തോന്നി. ഇതിപ്പോൾ ഒരു പകൽ വേണ്ട അവിടെ എത്തിക്കാൻ, ഈ നിലയിൽ ഓടിപ്പോവുകയാണെങ്കിൽ. അങ്ങനെ ഓടുമ്പോഴാണ് ഈ ഉത്തരീയം പറന്നു പോകുന്നത്. അപ്പോൾ പറഞ്ഞു, നിർത്തണം, ഉത്തരീയം പറന്നുപോയി. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അത് തമ്പുരാൻ്റെ തർജ്ജമയിൽ യോജനകൾക്കകലെ പറന്നുപോയി എന്നാണ് തമ്പുരാൻ തർജ്ജമ ചെയ്തിരിക്കുന്നത്. യോജനകൾക്കകലെയൊന്നും പറന്നുപോയില്ല, ഒരു യോജന അകലെ പറന്നുപോയി എന്നാണ് തമ്പുരാൻ തർജ്ജമ ചെയ്തു വന്നപ്പോൾ യോജനകൾക്കകലെ എന്നായി. യോജന എന്ന് വെച്ചാൽ എട്ട് മൈലാണ്. എട്ട് മൈൽ വിദൂരതയിൽ ഉത്തരീയം എത്തിക്കഴിഞ്ഞിരിക്കുന്നു ആ വാക്യം പറഞ്ഞ സമയം കൊണ്ട്. അതുകൊണ്ട് തിരികെടുക്കാൻ നോക്കണ്ട, തിരികെടുക്കാൻ സാധ്യമല്ല എന്ന് പറഞ്ഞു. അപ്പോൾ അത് രാജാവിന് വലിയൊരു നിന്ദയായി തോന്നി. ഒരു തേരാളിയുടെ, ഒരു സൂതൻ്റെ നിന്ദ, രാജനിന്ദയായിട്ട് അദ്ദേഹത്തിനുള്ളിൽ തോന്നി. പക്ഷേ അത് പുറമേ കാണിച്ചില്ല. അതുകൊണ്ട് ഇവനൊരു ഞൊട്ട് കൊടുക്കണം, ഇവനെയും ഒന്ന് വിഷമിപ്പിക്കണമെന്ന് വിചാരിച്ചിട്ട് ഇത്ര വേഗത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്ന, ഇത്ര വേഗതയിൽ പാഞ്ഞുകൊണ്ടിരിക്കുന്ന, വേഗതയിൽ നിന്നുള്ള പ്രയോഗം തെറ്റാണെന്ന് വൈയാകരണന്മാർ പറയും.
ഇത്ര അസാധാരണമായ വേഗതയിൽ ഓടിച്ചു പോകുന്ന ഇവനെ തനിക്ക് ആ വിദ്യ അറിഞ്ഞുകൂടെങ്കിലും തനിക്കറിയാവുന്ന ഒരു വിദ്യ കാണിച്ച് ഇയാളെ ഒന്ന് ഇരുത്തണം എന്നാർക്ക് തോന്നി? ഋതുപർണന് തോന്നി.
ഇത് പറഞ്ഞു
അപ്പോഴാണ് താന്നിമരം നളനോട് പറഞ്ഞു, ഒരു താന്നിമരം ഈ വഴിയിൽ താൻ കണ്ടു? ഉവ്വ കണ്ടു. ആ, അതിലിത്ര ഇലയുണ്ട്, ഇത്ര കായുണ്ട്. അതിൻ്റെ താഴത്തെ വീണ് കിടക്കുന്ന ഇലകളും കായകളും കൂടി ഇതിനോട് താരതമ്യപ്പെടുത്തുമ്പോൾ അതിന് നൂറ്റി ഒന്നിൻ്റെ വ്യത്യാസം എന്ന് പറഞ്ഞു. അതിൻ്റെ സംഖ്യ നാം പറഞ്ഞിരുന്നു, അഞ്ച് കോടി
രണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച്.
രണ്ട് ലക്ഷത്തി
ആ
രണ്ടായിരത്തി തൊണ്ണൂറ്റി അഞ്ച്. അപ്പോഴാണത് നമ്മുടെ കമ്പനിക്കാർ അവരുടെ പ്രോഡക്റ്റിന് വിലയിടുന്ന ടെക്നിക്ക് ഉപയോഗിച്ചാണ് വ്യാസൻ ആ എണ്ണം പറഞ്ഞിരിക്കുന്നത് എന്ന് നമുക്ക് തോന്നി. അപ്പോൾ ആ നിലയിൽ ഈ മഹാഭാരതത്തിലില്ലാത്തത് ഒന്നും പിന്നീട് കാണാൻ സാധ്യമല്ല എന്ന് പറയുന്നതിനെ സാധൂകരിക്കാൻ അതും വേണമെങ്കിലൊരു ഭാരത പ്രേമികൾക്ക്, മഹാഭാ ഇതൊക്കെ മഹാഭാരതത്തോട് പ്രേമമില്ലാത്തവരൊന്നും സമ്മതിച്ചു തരികയില്ല. മഹാഭാരത പ്രേമികൾക്ക് അതും അവരുടെ ഊറ്റത്തിന് ഒരു മഹാഭാരതത്തെ സംബന്ധിക്കുന്ന സർവവും മഹാഭാരതത്തിലുണ്ട് എന്ന ഊറ്റത്തിന് ഒരു കാരണമാക്കാവുന്നതാണ്. അങ്ങനെ ഒരു സംഖ്യയും പറഞ്ഞു. അതിനേക്കാൾ നൂറ്റൊന്നെണ്ണം കൂടുതലുണ്ട് താഴത്തെ വീണിടക്കുന്ന ഇലയും കായ്കളും കൂടി എന്ന് പറഞ്ഞപ്പോൾ അത് വലിയ അടിയായി നളന്. കാര്യം ഇദ്ദേഹമാണ് രാജാവ്, നളൻ തേരാളിയാണ് എന്നൊക്കെ ഉള്ളത് താൽക്കാലികമായ വസ്തുതയാണെങ്കിലും നളൻ്റെ ഉള്ളിലിരിക്കുന്നത് എന്താണ്? ഞാനാണല്ലോ ഇയാളുടെയൊക്കെ അധ്യക്ഷ രാജാവായിട്ട് ഇരുന്നത്, ആ രാജാവല്ലേ ഞാൻ, ഇയാൾ ഇത് പറഞ്ഞ് എന്നെ എളുപ്പനാക്കി കളഞ്ഞല്ലോ, വെറുതെ പറഞ്ഞതായിരിക്കുമോ, ഒന്ന് പരീക്ഷിച്ച് കളയാം. അപ്പോൾ പറഞ്ഞ് എനിക്കത് എണ്ണി നോക്കണമെന്ന് പറഞ്ഞു. അയ്യോ, അപ്പോൾ നാം അവിടെ എത്തുകയില്ല, അവിടെ എത്തിച്ചിരിക്കുന്നു ഞാൻ എന്ന് ധരിച്ചോളൂ, പക്ഷേ ഇത് എണ്ണി നോക്കാതെ ഞാൻ വരില്ല എന്ന് പറഞ്ഞു. തേരിൽ നിന്ന് തന്നെ ഒരു കോടാലി എടുത്തുകൊണ്ട് പോയി, മഴ എടുത്തുകൊണ്ട് പോയി വെട്ടി താഴ്ത്തിട്ട്, പരശുരാമൻ്റെ മഴുവല്ല, കൊണ്ടുപോയി വെട്ടി താഴ്ത്തിട്ടു. വെട്ടി താഴ്ത്തിട്ട് ഇദ്ദേഹം ഇലകളും കായ്കളും എല്ലാം അവിടെ ഇരുന്ന് എണ്ണി നോക്കി. ഈ അഞ്ച് കോടി ഇത്ര വേഗത്തിൽ എണ്ണി തീരുമോ എന്ന് ചോദിച്ചാൽ അങ്ങനെ എണ്ണാൻ വിദഗ്ധനായിരുന്നു എന്ന് മാത്രം ധരിച്ചാൽ മതി. അങ്ങനെ എണ്ണി തീർത്തു. എണ്ണി തീർത്തപ്പോൾ ഇത് കൃത്യമായിരുന്നു, ഇതെങ്ങനെ സാധിച്ചു? ഇതാണ് അക്ഷഹൃദയ വിദ്യ. അക്ഷഹൃദയ വിദ്യ എന്ന് പറഞ്ഞാൽ ഈ ചൂതിലെ കരുക്കൾ കൊണ്ട് കളിക്കുന്നതിൻ്റെ വിദ്യ എന്നല്ല അർത്ഥം. അക്ഷഹൃദയം എന്ന് വെച്ചാൽ ഗണിതശാസ്ത്രം എന്നാണ് അർത്ഥം അവിടെ. അതിൻ്റെ തർജ്ജമയൊക്കെ വന്നിരിക്കുന്നത് ആ നില നിലയിലല്ല, അത് ചൂതുകളിയുടെ ശാസ്ത്രമറിയാവുന്ന ആൾ എന്നാണ്. അക്ഷഹൃദയം ഗണിതമാണ്, ഗണിതത്തിൻ്റെ പ്രാചീനമായ പദപ്രയോഗമാണ് അക്ഷഹൃദയം എന്നുള്ളത്. അപ്പോൾ ഗണിത ബുദ്ധിയുള്ളവനെ ഈ കളിയിൽ ജയിക്കാനൊക്കെയുള്ളൂ.
ഗണിതബുദ്ധി അല്ലെങ്കിൽ ഗണിതശാസ്ത്ര പ്രതിഭയായ ഒരാൾക്കാണ് ഈ കളി പരിചയ പിന്നെ പരി പരിചയിക്കുകയും കൂടി വേണം. പരിചയിക്കുകയും കൂടി ചെയ്തെന്നാൽ ഗണിതശാസ്ത്രത്തിൽ പ്രാവീണ്യമുള്ളവരാണ് ഈ കളിയിൽ ജയിക്കാൻ സാധ്യത. അതാണ് അക്ഷഹൃദയം. അക്ഷഹൃദയം ഗണിതശാസ്ത്രമാണ്, ഗണനം എണ്ണലാണ്. അപ്പോൾ ഗണിതശാസ്ത്രത്തിൽ ഉള്ള അദ്ദേഹത്തിൻ്റെ പാണ്ഡിത്യമാണ് അതിലൂടെ വെളിവായത്. ഇതൊന്ന് മനസ്സിലാക്കണമല്ലോ എന്ന് അദ്ദേഹത്തിന് തോന്നി. അപ്പോൾ ഈ അക്ഷഹൃദയം എനിക്ക് ഉപദേശിച്ചു തരണമെന്ന് പറയുകയും അക്ഷഹൃദയം ഉപദേശിച്ചു കൊടുത്തതോടുകൂടി പിന്നെ കലിക്ക് ഇദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ, ഇദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ സ്ഥിതി ചെയ്യാൻ തീരെ നിവൃത്തിയില്ലാതെ എങ്ങനെയെങ്കിലും വെളിക്ക് ചാടണം, വെളിക്ക് ചാടി. ഇത് തേരിൽ വെച്ച് തന്നെ സംഭവിക്കുകയാണ്. പക്ഷേ ഇത് ആരറിയുന്നില്ല, ഇത് ഋതുപർണൻ അറിയുന്നില്ല. അപ്പം അങ്ങനെ കലിയും നളനും തമ്മിലുള്ള ഒരു സംഭാഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ തേര് അമിതമായ വേഗത്തിൽ, വായു വേഗത്തിൽ പാഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത്. വായു വേഗത്തിൽ തേരോടിക്കുകയും നളനിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയ കലിയോട് സംസാരിക്കുകയും ചെയ്യുന്നു നളൻ. ആരറിയാതെ? ഋതുപർണൻ അറിയാതെ. ഈ സംഭാഷണത്തിൽ കലി ഇദ്ദേഹത്തിൻ്റെ പാദത്തിൽ നമസ്കരിച്ച് താൻ ചെയ്ത തെറ്റുകളെല്ലാം ക്ഷമിച്ച് മാപ്പ് തരണമെന്ന് അപേക്ഷിച്ചതോടുകൂടി നളൻ തളർന്നുപോയി. കൊല്ലാനാണ് ഇരുന്നത് അവനെ. പക്ഷെ അദ്ദേഹം മാപ്പ് അപേക്ഷിച്ചപ്പോൾ ഇദ്ദേഹത്തിന് മാപ്പ് കൊടുക്കാനേ തോന്നിയുള്ളൂ. അതൊരു മഹത്തായ ഔദാര്യമാണ്.